ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയാകും. അപ്പോൾ സാധാരണ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പഴയിടം സ്പെഷ്യലാണ്, പഴയിടം നമ്പൂതിരിയുടെ ഉണക്കലരി പായസമാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷനുണ്ട്, ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്കൊട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നമ്മൾ ഒരു വലിയ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു ഒന്നര വരെ എടുക്കാം. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് പാല് പിഴിഞ്ഞ് എടുക്കണം. അപ്പോൾ ഞാൻ ഒരു വലിയൊരു സ്റ്റീൽ കപ്പിൽ തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ആദ്യത്തെ പാല് പിഴിഞ്ഞെടുക്കാം. മിക്സിയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഒരു കപ്പ് വെള്ളം ചേർത്ത് അടിച്ച് നല്ല കട്ടിക്കുള്ള ഒരു പാല് പിഴിഞ്ഞ് എടുക്കാം. അരിച്ച് എടുക്കണം. അപ്പോൾ നമ്മൾ പാലെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തത് ഒന്നാം പാല്, ഇത് രണ്ടാമത്തത് പിന്നെയും നമ്മളൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞ് രണ്ടാം പാല്. അടുത്തത് വീണ്ടും അതിനുശേഷം ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്ത് ലൂസായിട്ടുള്ള ഒരു മൂന്നാം പാല്. അപ്പോൾ ആദ്യം നമ്മൾ അരി വേവിക്കുന്നത് ഈ മൂന്നാം പാലിൽ വേവിക്കാം. നമ്മൾ ഈ ഒരു ചുമന്ന കളറിലുള്ള ഈ ഒരു അരിയാണ് പായസത്തിൻ്റെ അരി. നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ ഉരുളിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൂന്നാം പാല് കുറച്ചൊഴിക്കാം.
അര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാം പാലൊഴിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ശർക്കര ഉരുക്കാനായി വെച്ചിട്ടുണ്ട്. ഒരു മുന്നൂറ്റമ്പതിന് നാനൂറിനും ഇടയ്ക്ക് ഉള്ള ഒരു അളവിൽ ശർക്കര എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കണം. കുറച്ച് മൂന്നാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി ഇരുന്നത് മുഴുവനും ചേർക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറയുകയാണെങ്കിൽ ഒരല്പം ഒഴിച്ചു കൊടുക്കണം. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരി വേവിക്കാനായി കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ വേറൊരു വേറെ ജോലികളൊക്കെ ഇടയ്ക്ക് ചെയ്യാം. പിന്നെ ഒരു സൈഡിൽ ഒരു അടുപ്പിൽ വെച്ചിട്ട് നമ്മളൊന്നൊരു ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് അരി വേകുന്ന സമയത്ത് നമുക്ക് മറ്റു ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അത് ഇതുപോലെ കുറേ വറ്റിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ മറ്റു പായസങ്ങൾക്ക് ചെയ്യും പോലെ ഒരുപാട് വരട്ടണമെന്നില്ല, പക്ഷെ കുറച്ച് സമയം ഇതുപോലെ ശർക്കരയിൽ കിടക്കണം. ഇനി നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കുറച്ച് നെയ്യിൽ വറുത്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല്. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ജീരകപ്പൊടി ചേർക്കാനായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരുപാട് കൂടിപ്പോയത് കുറച്ച് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.